ഉപ്പാപ്പനെ കൂട്ടിട്ട് ഹജ്ജിന് പോയി. അങ്ങനെ ഹജ്ജ് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ജംറത്തുൽ അഖബയിലേക്ക് എറിയപ്പെട്ടു. എറിഞ്ഞ് മിനായിൽ, മിനായിലല്ലേ ജംറത്തുൽ അഖബയിലേക്ക് എറിയുന്നത്. അതെല്ലാം എറിഞ്ഞിട്ട് മൂന്നാമത്തെ എറിയൽ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഈ മനുഷ്യനെ ആടെ കാണുന്നില്ല. പിന്നെ ഈ മനുഷ്യന് ആടെ ഇല്ല. ഏടെയുണ്ട്? മഞ്ചേശ്വരത്തുണ്ട്. ആരെപ്പോ ഇത്? സാധാരണ വലിയല്ല. ബഹുമാനപ്പെട്ട ഉപ്പാപ്പ തങ്ങൾ അബ്ദാലിങ്ങൾ ഔലിയാക്കൾ പല വിഭാഗക്കാരുണ്ട്. അതിൽ വലിയൊരു വിഭാഗത്തിൽപ്പെട്ട ആളാണ് ഉപ്പാപ്പ. അബ്ദാലി എന്ന് പറയും അവർ. അതന്നെയാണ് പറയുന്നത്. ഒരേ സമയത്ത് പള്ളത്ത്, പിന്നൊരു സമയത്ത് ഉള്ളാളത്ത്, അപ്പന്നെ നോക്കുമ്പോൾ മംഗലാപുരത്ത് ഇന്നെല്ലാം പറഞ്ഞ മൈക്കാലത്ത് ഇന്നെല്ലാം പറഞ്ഞ അബ്ദാലികളാണ് അവർ. ഞമ്മക്ക് കാണും പോലെ ഒരു ശരീരം ഞമ്മ ഇവിടെ ഉണ്ടെങ്കിൽ ഒരു ശരീരത്തിൽ അവർ എന്തെങ്കിലും ചെയ്തുകൊണ്ടുണ്ടാവും. ഞമ്മ ഈ കാണുന്ന ഈ കുരുടായ കണ്ണുകൊണ്ട് എന്തെങ്കിലും പറഞ്ഞെങ്കിൽ ശരിയാവോ? ഈ ദുൽഹജ്ജി പതിമൂന്നും കഴിഞ്ഞിട്ട് പതിനാലിൻ്റെ അന്ന് നോക്കുമ്പോൾ ഉപ്പാപ്പ എവിടെയാണ്? മഞ്ചേശ്വരത്ത്. പ്ലെയിൻ ഉണ്ടായിരുന്നു അന്ന് പോകുന്ന കപ്പലില് എങ്ങനെ പാറിയിട്ട് വന്നും കൂടി എത്താൻ കഴിയില്ല. മാത്രം മുമ്പത്തെ അവസ്ഥ ഒന്നുമില്ല. ഈ ഹജ്ജിന് പോകുമ്പോൾ അതിന് മുമ്പുണ്ടാവും. ഇപ്പം അവരെല്ലാം കേൾക്കുന്നുണ്ടാവും. ഏ സംഗതിയെല്ലാം പറഞ്ഞു കൊടുക്കട്ടെ, എല്ലാവരും എല്ലാവരും അറിയണമല്ലോ. ഏ നിങ്ങളെ ഫൈലും മദതും എല്ലാം നമുക്ക് കിട്ടണം ഇവിടെ കൂടി എല്ലാവർക്കും. അതന്നെയാണ് ഞങ്ങളെ ആശ. അതുകൊണ്ട് തന്നെ നിങ്ങളെ മുമ്പിലിരുത്തിക്കൊണ്ട് ഈ മദ്ഹുകളെല്ലാം പറയുന്നത് അള്ളാഹു ഞങ്ങളെ ഈമാൻ സലാമത്താക്കാൻ വേണ്ടിയിട്ടുള്ള സഹായം പാപ്പൻ്റെ പക്കൽ നിന്ന് ഉണ്ടാവണമെന്ന് ഞാൻ വളരെ വിനയത്തോടു കൂടി അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ ദുൽഹജ്ജ് പതിനാല് നോക്കുമ്പോൾ മഞ്ചേശ്വരത്തുള്ള അപ്പോൾ ഈ പള്ളിക്കുഞ്ഞാജി വിചാരിച്ച് ഇയാളല്ലെങ്കിൽ തന്നെ പോകുമ്പോൾ തന്നെ ഒരു വലിയ സുഖമില്ലാത്ത മനുഷ്യർ, അപ്പോൾ ഹജ്ജിന് പോയിട്ടുണ്ടാവില്ല, ഇയാൾ നിങ്ങൾക്ക് പാക്കത്തിൽ നിന്ന് വന്നായിരിക്കും. ഇനി അറിയണമെങ്കിൽ അവർ വന്നിട്ടാണ്ട് ഒക്കെ കൂട്ടിട്ട് പോയ ആൾ വന്നിട്ട് വേണ്ടേ അറിയണമെങ്കിൽ. അങ്ങനെ അവർ വരുന്നത് വരെ അപ്പം മുമ്പത്തെ അവസ്ഥ ഒന്നും ഇല്ല ഉപ്പാപ്പക്ക്. റോട്ടിൽ കണ്ട ആളെ ചില ആളെ അടിക്കൽ, ഒരു കീറിയ തുണി, ഒരു കരിമ്പടവും കുഞ്ചിലിട്ടിട്ട് മുമ്പ് പോയ ഉപ്പാപ്പയല്ല ആള് പറ്റ മാറി. അപ്പോൾ ഈ പള്ളി കുഞ്ഞാജി വിചാരിച്ച് ഇത് പകുതി നേ വന്നായിരിക്കും, ബൊമ്പൈ മറ്റും മടങ്ങിയായിരിക്കും, ഇല്ലെങ്കിൽ ഇതിങ്ങനെ ഇങ്ങനെ അറിയുന്നത്. അങ്ങനെ ചുരുക്കി പറയാ, കുറേ പിന്നെ അന്നെല്ലാം വന്നിട്ട് എത്താൻ കപ്പലരി ഇരുപത് ദിവസമെല്ലാം ഉണ്ടെന്ന് മംഗലാപുരത്തേക്ക് എത്തണമെങ്കിൽ, അല്ല ബൊമ്പൈക്ക് എത്തണമെങ്കിൽ. അങ്ങനെ ആടെ പോയിട്ട് കുറേ കഴിഞ്ഞിട്ട് അവർ വന്നു. വന്നപ്പോൾ അവർ പറഞ്ഞതാണ് എന്ത്, ദുൽഹജ്ജ് പതിമൂന്ന് വരെ ഞങ്ങൾ ഒന്നിച്ചിട്ട് തന്നെ ഉണ്ടായിരുന്നു. പതിനാലിന് നോക്കുമ്പോൾ എവിടെയുണ്ട്? മഞ്ചേശ്വരത്ത്. എത്ര ആയിരം കിലോമീറ്റർ സഞ്ചരിച്ച് സഞ്ചരിച്ചിട്ട് എങ്ങനെയാണ് ഇത് വന്നത്? ഇങ്ങനത്തെ എത്ര ചരിത്രമാണുള്ളത് ഉപ്പാപ്പനെ പറ്റി. ഇതായിരിക്കെങ്കിലും.